ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ചത്തെ എപ്പിസോഡ് ലാലേട്ടന്റെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. എല്ലാം കോമഡി ആയിട്ടും തമാശയായിട്ടും എന്നാൽ കുത്തേണ്ട രീതി കുത്തുകയും മനസ്സിലാക്കേണ്ട രീതി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു നൈസായിട്ട് പോയ ഒരു എപ്പിസോഡായിരുന്നു ഇന്നുണ്ടായിരുന്നത്. കുഴപ്പമില്ല. അപ്പൊ എന്തൊക്കെയാ സംഭവിച്ചത് നമുക്ക് നോക്കാം. അപ്പൊ എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ള കാര്യം നമുക്ക് സംസാരിക്കാം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്. ഫസ്റ്റ് തന്നെ ലാലേട്ടൻ നമുക്ക് പ്രൊമോ ഒക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇന്നത്തെ ഇതില് ലാലേട്ടൻ ഭയങ്കര ഫയറല്ല, കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ഫയറല്ല എന്നുള്ള കാര്യം മനസ്സിലായായിരുന്നു. പ്രൊമോയിലൊക്കെ നമുക്ക് മനസ്സിലായായിരുന്നല്ലോ. അപ്പൊ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് എല്ലാ ആഴ്ചയിലും ഞാൻ വരും, ഇവരെ വഴക്കുറയും പോവും, പിറ്റേ ആഴ്ചയിലും വരും, ഇവരെ വഴക്കുറയും പോവും. ഇത് തന്നെ ഇവർക്ക് ഇത് നമുക്ക് ഈ പ്രാവശ്യം അവരെ ഒന്ന് കബളിപ്പിക്കാന്നൊക്കെ പറഞ്ഞ എപ്പിസോഡ് തുടങ്ങിയിരിക്കുന്നത്. എപ്പിസോഡ് ഇവരിലെ ഏറ്റവും ലാലേട്ടനെ കണ്ടപ്പോ എല്ലാവരോടും ഏറ്റു നിൽക്കുന്നു. ഏറ്റു നിൽക്കുമ്പോ തന്നെ ഇവര് പ്രതീക്ഷിക്കുന്നത് നല്ല വഴക്ക്, എല്ലാ പ്രാവശ്യം കൂടെ നല്ലൊരു വഴക്കായി ഇവർ പ്രതീക്ഷിക്കുന്നത് ലാലേട്ടനെ എന്ന്. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് അക്ബർ, അനീഷ്, നിങ്ങൾക്ക് പവർ കിട്ടിയില്ലല്ലേ, നിങ്ങൾക്ക് ആ പവർ പോയാലും വിഷമമുണ്ടോ, നിങ്ങൾക്ക് ആ പവർ തിരിച്ചു തന്നാലോ എന്നൊക്കെ ചോദിക്കുന്നു. ആ വലിയ പണി കിട്ടുന്നൊരു ഇതായി പോയില്ലേ, അപ്പം നിങ്ങൾക്ക് ആ പവർ തിരിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടാസ്ക് കൊടുക്കുന്നു. ഇവര് പ്രതീക്ഷിച്ചിരുന്നത് ഷാനവാസിന്റെയും നിവീന്റെയും കൂടെ പ്രശ്നം പറയുന്ന ഒരു പ്രതീക്ഷ. എല്ലാ തവണത്തെയും കൂടെ ലാലേട്ടൻ ഭയങ്കര ഫയറായിട്ട് വരും, ഒരാളെ ഫയർ ചെയ്യും, ഒരാളെ ഫയർ ചെയ്യാതിരിക്കും. അപ്പൊ അങ്ങനെ ഇവര് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇങ്ങനെ ടാസ്ക് കൊടുക്കുന്നവര് സ്വപ്നങ്ങളിൽ പോലും കരുതിയില്ല. അപ്പൊ ആ ടാസ്ക് അങ്ങനെ കൊടുത്തു. പക്ഷെ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് ലാലേട്ടനും ടീംസിനും, അത് ബിഗ് ബോസ് ടീംസിനും ഈ പ്രശ്നം പറയാൻ താല്പര്യമില്ല. അതൊരു കണക്കിന് നല്ലതായി. ഇപ്പൊ ഇവരെന്താ പ്രശ്നം പറയുക? ഇവര് എന്ത് പ്രശ്നം ഇവര് പറയും? ഷാനവാസിന്റെ അവിടെ കയറി പിടിച്ചെന്ന് പറയും നിവീന്, അതിന്റെ വീഡിയോ കാണിക്കാൻ പറ്റുമോ? പുതപ്പിന്റെ അടിയിലാണ് നടന്നതെന്ന് പറഞ്ഞു, പുതപ്പിന്റെ അടിയിൽ വീഡിയോ കാണിക്കാൻ പറ്റുമോ? ഈ ആഴ്ച ഇത് പറഞ്ഞു, റെനയുടെ വിഷയം ഉണ്ട്, ആരും ദേഹത്ത് കയറി കിടന്നത്. ഇനി അടുത്ത ആഴ്ച ഇനി അടുത്ത വേറെ എന്തെങ്കിലും വിഷയമായിട്ട് ഇവര് വന്നാലോ? ഇതിപ്പോ എല്ലാ ആഴ്ച ഈ 50 ദിവസവും ഈ കുൽസിതങ്ങളല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇവരുടേതായ ഒരു ഗെയിമുകൾ വരുന്നില്ല. അപ്പൊ ലാലേട്ടൻ ഇന്ന് ഇതിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആൾക്കാരോടെല്ലാം ലാലേട്ടൻ ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുന്ന പരിപാടികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മലയാള സിനിമയിലെ ആദ്യത്തെ സിനിമ ഏതാ, അങ്ങനെയൊക്കെ എല്ലാവരോടും GK രീതിയിലും അല്ലാണ്ട് തമാശ രീതിയിലും കുസൃതി ചോദ്യം രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ചോദിച്ചു. അപ്പൊ അതിനൊക്കെ ആൻസർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ആൻസറിന്റെ ഇടയ്ക്ക് ലാലേട്ടൻ ഇതിങ്ങനെയല്ല, ഇതൊക്കെ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇല്ല നിങ്ങളെ ബാക്ക് ഫയർ ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. മനസ്സിലാക്കുന്നവർക്കാണ് മനസ്സിലാക്കാം. എന്തായാലും ഇന്നത്തെ ഇവരുടെ കുൽസിതക്കാട് ലാലേട്ടൻ കീറിയിട്ടുണ്ട്. അതാ ലാലേട്ടൻ അത് തന്നെയാണ് ഇനി ഇങ്ങനെ ഒരു കാർഡ് ഞാൻ കീറിയിരിക്കുന്നു എന്ന് ലാലേട്ടൻ എടുത്തു പറഞ്ഞു. നമ്മുടെ നിവിന്റെ മുഖത്തൊക്കെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നിവി പല രീതിയിൽ ലാലേട്ടനോട് ഇത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിവി പറയാൻ വരുമ്പോഴത്തെ ലാലേട്ടൻ അത് ബ്ലോക്ക് ചെയ്യുക ചെയ്യുന്നത്.
കാരണം ടീംസ് എന്ത് പറയും, ഇന്നിപ്പോ ഇത് തെളിയിച്ചു ഇവർക്ക് വീഡിയോ എടുത്തോണ്ട് വരാൻ പറ്റുമോ? ഷാനവാസിനെ നമ്മുടെ പല വീഡിയോയിലും ഷാനവാസിന്റെ ദേഹത്തോട്ട് നിവിൻ ഇങ്ങനെ അവിടെ കയറി വയറയിൽ കയറി പിടിക്കുന്ന, അങ്ങനെ കയറി പിടിക്കുന്ന, ഇങ്ങനെ അടുത്ത് വന്ന് കയ്യെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന, അങ്ങനെ പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കൂടെ നിവിൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ നമ്മളിങ്ങനെ അറിയാൻ പറ്റും. നിവിൻ പറഞ്ഞത് നിവിന്റെ ലവ് ലാംഗ്വേജ് അതാന്ന്. പക്ഷെ നിവിൻ ഓവറായിട്ട് ഒരാളുടെ ദേഹത്തോട്ട് കയറുന്ന തെറ്റാ. പക്ഷെ ഇതൊക്കെ എങ്ങനെ ലാലേട്ടൻ വന്ന് പറയും? അത്രയും വലിയ മഹാമനുഷ്യൻ, ആ മനുഷ്യൻ എവിടെല്ലാം പോകുന്ന. അപ്പം ലാലേട്ടനോട് തന്നെ ആൾക്കാർ ചോദിക്കില്ലേ, ലാലേട്ട ഇതെന്താ നിങ്ങളുടെ ബിഗ് ബോസിൽ ഈ കുൽസിതം മാത്രമേ ഉള്ളൂ, എല്ലാ ആഴ്ചയിലും വന്ന് ലാലേട്ടൻ ഈ കുൽസിതം മാത്രമേ പറയാനുള്ളൂ എന്ന് ചോദിക്കൂലേ? അതെന്തായാലും ലാലേട്ടൻ കണ്ടമാനം കഴിഞ്ഞ ആഴ്ചയായാലും മുന്നത്തെ ആഴ്ചയിലും ഉള്ള രീതിയിൽ ഫയർ ചെയ്യാണ്ട് ഈ തമാശ രീതിയിൽ അങ്ങ് അതങ്ങ് ഒതുക്കി തീർത്തത് നന്നായി കേട്ടോ. നാളെ ചോദിക്കണം, അതെന്ത് ചോദിക്കാനേ ചോദിക്കണ്ടേ. ഇവർ ഈ സബ്ജക്റ്റിൽ നിന്നും ഈ കുൽസിത കഥകളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇവര് ശരിക്കും ഗെയിമിന്റെ ഇതിലോട്ട് എന്തേലും ഇവർക്ക് തല പെരുക്കുന്ന സൈസ് ഗെയിം കൊടുക്കണം. ഇവർക്ക് ഇങ്ങനെ ഇപ്പൊ ഹോട്ടൽ ടാസ്കിന്റെ കാര്യമൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ ടാസ്ക് ഫ്ലോപ്പ് ആയെങ്കിലും ഇവർക്ക് ഇതിന്റെ ഇടയ്ക്ക് ഒരു പരിധിക്കുള്ള കുൽസിത അതിനകത്ത് അടിച്ചു കയറ്റാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഇല്ലെങ്കിൽ വേറെ പല സൈസുള്ള കുൽസിതങ്ങൾ ചിലപ്പോൾ അവിടെ വന്നേനെ, പറയാൻ പറ്റത്തില്ല, നമ്മുടെ കണ്ടസ്റ്റൻസ് അല്ലേ. അപ്പൊ അങ്ങനെ ഇവർക്ക് ഒരു ഈ ഇതിനെ കുറിച്ച് മാത്രം ചിന്തിക്കാനുള്ള കുറെ ഗെയിമുകൾ കൊടുക്കണം, അനുഭവിക്കട്ടെ അവിടെ കിടന്നു. ഈ 50 ദിവസം കുറെ കുൽസിതമല്ലായിരുന്നു, ബാക്കി 50 ദിവസം കിടന്ന് ഈ തല പെരുക്കുന്ന സൈസ് ഗെയിമുകൾ കൊടുത്ത് അവിടെ കിടന്ന് അനുഭവിക്കട്ടെ നിങ്ങളെല്ലാം കൂടെ. അല്ലാതെ പിന്നെ അല്ലെ പിന്നെ നമ്മളെല്ലാ ദിവസവും പിന്നെ ബാക്കിയുള്ള 50 ദിവസം ചെയ്യാ, പിന്നെ വേറെ കുൽസിതം കേൾക്കേണ്ടി വരും. എന്നെ ബാത്റൂമിൽ കയറാൻ നേരത്തെ പിടിച്ചു, അല്ലെ ഇപ്പൊ എന്നെ കൺഫ്യൂഷൻ റൂമിൽ പോയപ്പോ പിടിച്ചു, എന്നെ അവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, ഇനി ക്യാമറ ഇല്ലാത്തടത്ത് പിടിച്ചു, ആക്ടിവിറ്റി റൂമിൽ പോയി പിടിച്ചു, ഇതൊക്കെ ഇവര് പറയും, പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതൊക്കെ ഇവര് പറയാണ്ടിരിക്കുവോ? ചിലപ്പോ ഡ്രസ്സിംഗ് റൂമിൽ ക്യാമറ ഇല്ലല്ലോ, അപ്പൊ അവർ ഡ്രസ്സിംഗ് റൂമിൽ ഡ്രസ്സ് മാറാൻ പോയപ്പോ അവിടെ കർട്ടൻ മാത്രമേ, ഇനി കർട്ടൻ എന്നെ പൊക്കി നോക്കി, ഇതൊക്കെ ഇവര് പറയും, പറയാൻ പറ്റത്തില്ല. ഇവര് ചിലപ്പോ ഇതൊക്കെ പറഞ്ഞോണ്ട് വരും. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ആണ്, ഇവർക്ക് വേറെ ഗെയിം ഒന്നുമില്ല. അതെന്തായാലും ലാലേട്ടൻ ഷാനവാസിനെ അഡ്രസ് ചെയ്ത് പറഞ്ഞില്ല, നിവിനെ അഡ്രസ് ചെയ്ത് പറഞ്ഞില്ല, കാര്യങ്ങളെല്ലാം എന്നാ പറയേണ്ട രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാകേണ്ട രീതിയിലൊക്കെ മനസ്സിലായി. ലാസ്റ്റ് ലാലേട്ടൻ പറഞ്ഞു, ഈ കാർഡ് ഞാൻ കീറി, ഇങ്ങനെ ഒരു കാർഡ് ഞാൻ കീറിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് നന്നായിപ്പോയി. ഇനി ഇത് കണ്ടന്റ് ആക്കിക്കൊണ്ട് ആരും വരണ്ട, ഈ കാർഡ് ഞാൻ കീറി എന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞുകൊണ്ട് വന്നത് അനീഷിനും നമ്മുടെ അക്ബറിനും കൊടുത്ത ടാസ്ക് ആണ്. അനീഷിനും അക്ബറിനും ടാസ്ക് കൊടുത്ത് ഇങ്ങനെ കുറെ മൃഗങ്ങള്, പൂച്ച, കുഞ്ഞുങ്ങള്, പിന്നെ ഇവർ അനീഷിന്റെ തന്നെ ഉറങ്ങുന്ന കണ്ണടച്ചിരിക്കുന്ന ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നതിന് അക്ബർ പറയുന്നത് അങ്ങനെ കുറെ സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കും, അതിന്റെ സൗണ്ട്സും എല്ലാം കൊടുക്കും. അപ്പൊ ഇവര് ഫസ്റ്റ് പ്ലാസ്മ ടിവിയിൽ ഈ സാധനം കാണിക്കും. കാണിച്ചു കഴിഞ്ഞ് എന്ത് ചെയ്യണം, ഇവരിത് ഈ ശബ്ദങ്ങള് കേൾപ്പിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റിക്കർ വെച്ചാൽ സ്റ്റിക്കർ കറക്റ്റ് ഓർഡർ അനുസരിച്ച് ആദ്യം ഏത് ശബ്ദം കേൾപ്പിച്ചു, രണ്ടാമത് ഏത് ശബ്ദം കേൾപ്പിച്ചു എന്നിങ്ങനെ ആ ബോർഡിൽ ഒട്ടിച്ചു വെക്കണം. അതിൽ വിജയിക്കുന്ന ഒരാൾക്ക് ഇവരെ പവർ എടുത്തു കൊടുത്ത കളഞ്ഞായിരുന്നല്ലോ. അക്ബറിന്റെ ക്യാപ്റ്റൻ ആവാനുള്ള പവറും അനീഷിന്റെ നോമിനേഷൻ ചെയ്യാനുള്ള പവറും എടുത്ത് കളഞ്ഞായിരുന്നല്ലോ. അപ്പൊ ആ പവർ തിരിച്ചു കിട്ടും ഒരാൾക്ക്. അപ്പൊ അതിൽ ജയിച്ചിരിക്കുന്നത് അക്ബറാണ്. അക്ബറിന് 4 പോയിന്റും അനീഷിന് 2 പോയിന്റും കിട്ടി. അപ്പൊ അനീഷ് ഔട്ടായി, അക്ബർ ജയിച്ച അക്ബറിന് ക്യാപ്റ്റൻ ആവാനുള്ള പവർ തിരിച്ചു കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ ഞാൻ മുമ്പേ പറഞ്ഞാല് ക്വസ്റ്റ്യൻസാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. മലയാള സിനിമയിലെ ആദ്യത്തെ ഫിലിം ഏതാണ്? അപ്പൊ അനുമോൾ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു ബാലൻ. അപ്പൊ ലാലേട്ടൻ കോമഡി രീതിയിലാട്ടോ പറഞ്ഞാ, ഇവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നുമല്ല, കുറെ നമുക്ക് കുറെ ചിരി വന്നു, ചിരിക്കുന്ന രീതിയിലൊക്കെ ഇത് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ഗാനം ഉണ്ടല്ലോ, ലോകത്തിൻ കഥയറിയാതെ, അത് എഴുതിയതാരാ, പാടിയതാരാ, സംവിധായകനാരാ, അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പൊ പലരും പല പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ നിങ്ങൾക്ക് ആവശ്യമൊന്നും ഉള്ളതൊന്നും വേണ്ട, ആവശ്യമില്ലാത്തെല്ലാം തലേ കയറ്റി വെച്ചേക്കുകയാണ്, ഫുൾ പോസിറ്റീവ്, ഇതെല്ലാം ചാരമാണ്, ചാരം ചെയ്യാൻ കണ്ട കഴിഞ്ഞു പോയതെല്ലാം ചാരമാണ്, അങ്ങനെ പല രീതിയിൽ ഇവർക്ക് ഹിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഇനി ഇത് ബിഗ് ബോസ് ടീമിന് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, ഇവരിതോടുകൂടി ഈ സംഭവം ഇവിടെ നിർത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്നാ 3 ഹാർട്ടുള്ള ജീവി ഏതാണ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടെ മാറി മാറി ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിസേലിനോട് ലാ പോയ അക്ഷരം ഫുഡ് ഐറ്റംസ് ഏതാ കഴിക്കുന്നതിൽ ഇതുള്ള, അപ്പം ജിസേല് വെള്ളയപ്പം എന്ന് പറയുന്ന, അപ്പൊ അതല്ല എന്നെ കുഴലപ്പം അങ്ങനെ എന്തോ സംഭവം. അപ്പൊ അങ്ങനെ എല്ലാവരോടും ചോദിക്കുന്നത്. ആ സമയത്തൊക്കെ നിവിനെ കാണിക്കുമ്പോൾ നിവിൻ നല്ല സാഡായിട്ടായിട്ടായിരിക്കുന്നത്, നല്ല സാഡായി നിവിൻ ഓർത്തോണ്ടിരുന്ന ഇന്നത്തെ എപ്പിസോഡിൽ നിവിന് നീതി കിട്ടും. എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തേലും പിടിച്ചിട്ട് നമുക്കറിയില്ല, പിടിച്ചിട്ടുണ്ടെങ്കിൽ പുതപ്പിനടിയിലല്ലേ, അതൊരിക്കലും പുറത്തു വരാൻ പറ്റത്തില്ല, അവർ കാണിക്കത്തുമില്ല. അപ്പൊ അങ്ങനെയുള്ള കോൺഫിഡൻസിലും ഇനി ചെയ്തിട്ട് നിവിന്റെ ഇമേജ് തിരിച്ചു കിട്ടും, ഇങ്ങനെയൊക്കെ രീതിയിൽ നിവിന്. പക്ഷെ നിവിൻ ഷാനവാസിന് കുഴപ്പമില്ല, ഷാനവാസ് ചിരിച്ചോണ്ടായിരുന്നു കേട്ടോ. നിവിന് ഭയങ്കര സ്ഥലം തല കുമ്പിട്ട് ചെരിഞ്ഞ് പെറുക്കി ഒരു ചിരിയില്ലാണ്ട് ഒരു ആക്റ്റീവ് അല്ല. ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ നെപ്പിച്ച് നിവിനെ കൊണ്ട് ഓരോന്നൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ നിവിൻ അത്ര ആക്റ്റീവ് അല്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ നിങ്ങൾ ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് നിങ്ങൾ കുറച്ച് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക. കുറച്ച് ഞാൻ ഈ ഓണറിന്റെ ഈ ഫുഡിനകത്തോണ്ട് ഉപ്പിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ആ ഉപ്പിട്ട് നിങ്ങളുടെ തന്നെ ഹോട്ടലിലല്ലേ, നിങ്ങളുടെ തന്നെ ഗസ്റ്റിന് കൊടുക്കാമല്ലോ, അപ്പൊ നിങ്ങൾ ഉപ്പിടുന്നത് ശരിയാണോ അതൊക്കെ ചോദിച്ചു. പിന്നെ ഹോട്ടല് ഉടമയുടെ മോളുടെ ബോയ് ഫ്രണ്ടാണ് നമ്മുടെ ആര്യൻ. ഈ ആര്യൻ പിന്നെ പാടുന്ന പാത്രം കഴുകുന്നു. അപ്പൊ ഗസ്റ്റ് വന്നപ്പോ സാരി പിടിക്കാൻ പറഞ്ഞു. അതെന്തിനാ സാരി പിടിച്ചത്, ഗസ്റ്റ് പറയുന്നതെല്ലാം ചെയ്യേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ലാലേട്ടൻ കറക്റ്റായിട്ട് ചോദിച്ചു കേട്ടോ. ആര്യന്റെ ദൈവമേ ചില സമയത്ത് ആക്ഷനും സംസാരം കണ്ട കുറെ ചിരിച്ചു പോവാ. അതിന് ഒന്നാമത്തെ കാര്യം അതിനൊരു വെള്ളവും വെള്ളിയാഴ്ച ഇല്ലാത്ത ചെറുക്കന്. അതിന്റെ ഓരോ മുഖം പോകുന്നതും ഓരോ ഗോഷ്ടി പോകുന്നതും മറ്റേ ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചപ്പോ ലാലേട്ടൻ ആര്യനെ വിളിച്ചെന്ന് ചോദിച്ചു.
ആരും കൈ പൊക്കിയോ ചോദിച്ചു. അപ്പൊ ഇല്ല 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 ലാലേട്ടൻ, ഞാൻ കൈ പൊക്കിയില്ല. ഈ ക്വസ്റ്റ്യൻ ആൻസർ തുടങ്ങിയപ്പോ തൊട്ട് എന്റെ കൈ ഞാൻ പുറകെ കെട്ടി വെച്ചോണ്ടായിരിക്കും. അങ്ങനെ പല പല ഇതുണ്ടായിരുന്നു കേട്ടോ. ആര്യന്റെ കുറെയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ പാത്രം കഴുകി വെക്കുന്ന ആര്യം പാത്രം കഴുകി വെച്ചതും പിന്നെ അവരിങ്ങനെ അപ്പൊ ഷാനവാസ് റിയാസിനോട് കുറെ ഷൗട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പൊ നിങ്ങൾ 2 മിനിറ്റ് ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ട് ശരിയാക്കാം അങ്ങനെ പറഞ്ഞ് അതങ്ങ് സോൾവ് ആക്കാൻ പറ്റില്ല, കുറച്ചുകൂടെ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പൊ ലാലേട്ടൻ തന്നെ അങ്ങോട്ട് ഇവർക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനുള്ള കുറെ കാര്യങ്ങൾ ലാലേട്ടൻ തന്നെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ തലയിലൊന്നും കയറില്ല, ഇത് നിങ്ങൾക്ക് അടി ഉണ്ടാക്കാനേ അറിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടനെ ലവ് ലെറ്റർ ഷാനവാസും രണയും കൂടെ ജയിലിൽ പോയായിരുന്നു. അപ്പൊ ലാലേട്ടന് വേണ്ടി ലവ് ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ലവ് ലെറ്ററെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ അതിനകത്ത് ഒരു ലവ് ലെറ്റർ എടുത്ത് രണയുടെ ഒരു ലവ് ലെറ്ററും ഷാനവാസിന്റെ ഒരു ലവ് ലെറ്ററും ലാലേട്ടൻ വായിപ്പിച്ചു. നല്ലായിരുന്നു, രണ്ടും നല്ലായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അപ്പൊ എല്ലാം നിവിന്റെ മുഖം കാണിക്കുമ്പോ എല്ലാം സാഡാട്ടോ നിവിന്. പിന്നെ നിങ്ങൾക്കൊരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആരാ ഗസ്റ്റ്? നമ്മുടെ പ്ലാച്ചി തിരിച്ചു വന്നിരിക്കുന്നു. പ്ലാച്ചി, അനുമോളുടെ പ്ലാച്ചി തിരിച്ചു വന്നിരിക്കുന്നു. അപ്പം നമ്മുടെ മിന്നൽ മുരളിക്കകത്തൊക്കെ പാട്ടിട്ടുണ്ടോ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു അതിഥി ഉണ്ട്, ഇപ്പൊ വരും, നിങ്ങളെ സ്വീകരിക്കും എന്നുള്ള ഒരു ബ്രേക്കുന്നോ എന്ന് പറഞ്ഞ് ലാലേട്ടൻ അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തെ തീ മിന്നൽ തിരങ്ങി കാറ്റും കോളും കുതുങ്ങി അങ്ങനെ പാട്ടില്ലേ മിന്നൽ മുരളിക്കകത്തെ, ആ പാട്ട് വിട്ടുകൊണ്ട് ദാ വരുന്നടാ പ്ലാച്ചി. അയ്യോ ദൈവം, അനുമോൾ ആ എന്നൊക്കെ പറഞ്ഞിട്ട് കാറിക്കൊണ്ട് ചെല്ലുന്നുണ്ടെന്ന് പ്ലാച്ചിന്റെ അടുത്തോട്ട്. പ്ലാച്ചിന്റെ അടുത്ത് അപ്പൊ ആരും ചോദിക്കും, ഇതൊക്കെ എന്തിനാ പിന്നെയും കൊടുത്തിട്ട് പ്ലാച്ചി 2.0 എന്ന് പറഞ്ഞിട്ട് എഴുതി അതിനകത്ത് കൊടുത്തു വിട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ അനുമോക്ക് ഭയങ്കര സന്തോഷം. പക്ഷെ പണ്ടത്തെ എത്ര ഒരു ആത്മാർത്ഥത പ്ലാച്ചിയോട് കാണിക്കുന്നില്ല. കാരണം അനുവിന് ഹിന്റ് കിട്ടി, പ്ലാച്ചി പുറത്ത് നെഗറ്റീവാണ്, അതുകൊണ്ട് ഷാനവാസ് എടുത്തെറിഞ്ഞെന്നുള്ള അനുവിന് മനസ്സിലായി. അനു പൊട്ടിയൊന്നും, അനുവിന് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയാവുന്ന ആളാ അനു. അനുവിന് മനസ്സിലായി പ്ലാച്ചി നെഗറ്റീവ് വന്നത്. കാരണം ലാലേട്ടൻ ചോദിക്കുന്നത് തന്നെ പ്ലാച്ചിയോടൊന്നും ഭയങ്കര സ്നേഹമില്ല എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് തന്നെ ഇവരോട് സംസാരിക്കുന്ന ലാലേട്ടൻ ഇവനോട് തന്നെ പറയുന്നുണ്ട്, ഇവനോട് തന്നെ സംസാരിച്ചതിന്റെ ഇടയ്ക്ക് ഏൽപ്പിച്ച് ചേർത്ത് നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ആണ് വന്നത്, നമ്മളിവിടെ എന്തിനാ വന്നത്, നമ്മൾ കളിക്കാനാ വന്നത്, അപ്പൊ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വേണമെന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞു മൊത്തത്തിൽ നിവിൻ സാഡാണ്. നിവിൻ പ്രതീക്ഷിച്ച ഇതല്ല. അനുമോളുടെയും നമ്മുടെ ലക്ഷ്മിയുടെ ഒക്കെ എപ്പിസോഡ് പറഞ്ഞാൽ ലാലേട്ടൻ വരുന്നു, ഫയറായി വരുന്നു, അത് ചോദിക്കുന്നു, ഇത് ചോദിക്കുന്നു, വീഡിയോ കാണിക്കുന്നു, ഇങ്ങനെ ഈ സംഭവങ്ങളെ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നേരെ ഇവർക്കോട്ട് ഉൾട്ട അടിച്ചു. ലാലേട്ടൻ അതൊന്നും ചോദിച്ചില്ല, അതൊന്നും മൈൻഡ് ചെയ്തില്ല. അന്ന് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ ആൻസറിന്റെ ഇടയിൽ കൂടെ ഓരോ ഓരോ ക്ലൂകൾ, ഇതിങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. ലാസ്റ്റ് ലാലേട്ടൻ പറഞ്ഞു, ഇത് ഒരു കണ്ടന്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഈ ചീട്ട് ഞാൻ കീറിയിരിക്കുന്നു എന്ന് വെച്ചാൽ ഇനി അതിനകത്ത് കുൽസിതം പറയണ്ടെന്നാണ്. 50 ദിവസം ഇനിയിപ്പോ ഇന്നത്തെ ഇതിനകത്ത് ആരും എവിക്ഷനകത്തൊന്നും പോയിട്ടില്ല കേട്ടോ. കുറച്ച് ബിന്നിനെ സേവ് ചെയ്തു, അതിന് 2-3 പേരെ സേവ് ചെയ്തു. അപ്പൊ നാളെ രണ പോകുന്നത് അറിഞ്ഞേക്കുന്നത്, രണ മാത്രമുള്ളതെന്ന് തോന്നുന്നു എവിക്ഷൻ. കഴിഞ്ഞ ആഴ്ചയൊക്കെ 2 എവിക്ഷൻ അല്ലേ. പിന്നെ ഇനിയിപ്പം വൈൽഡ് കാർഡ്സ് ഒക്കെ ഇനി കയറാൻ പോകുന്നുണ്ട്, റീ എൻട്രി ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്, വൈൽഡ് കാർഡ്സ് കയറാൻ പോകുന്ന അറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അടുത്ത ആഴ്ച റോബിൻ കയറുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെയാന്ന് എനിക്കറിയില്ല. റോബിൻ കയറുമെന്നൊക്കെ ഒരു റൂമറായിട്ട് കേൾക്കുന്നുണ്ട്. റോബിൻ കയറണ്ടെന്നായിരുന്നു എന്റെ മനസ്സിൽ. റോബിൻ വരണ്ടായിരുന്നു. കാരണം രണ്ടു പ്രാവശ്യവും റോബിൻ അതിൽ നിന്ന് പോയതല്ലേ. ഇനിയിപ്പോ റോബിൻ വന്ന് ഇനി എന്താവും എനിക്കറിയത്തില്ല. റോബിൻ വരണ്ടെന്നായിരുന്നു എന്റെ മനസ്സിൽ. കാര്യം നല്ല ഗെയിമറും, റോബിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, നല്ല ഗെയിമറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എന്തോ റോബിന്റെ ഇമേജ് ഇപ്പൊ ഒന്ന് എന്നാ കല്യാണം കഴിഞ്ഞ് കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിലൊക്കെ ഒന്ന് പോയിരുന്ന റോബിൻ ഇനി ഇതിനകത്തൊന്ന് വീണ്ടും നെഗറ്റീവ് ആവണ്ടെന്നൊരു തോന്നില്ലേ റോബിൻ. എന്നാ റോബിൻ വരണ്ടായിരുന്നു. പിന്നെ ഫാമിലി വീക്ക് അടുത്ത് തന്നെ വരാൻ പോന്നു. എന്തിനാ ഇത്ര നേരത്തെ ഫാമിലി വീക്കൊക്കെ വരുന്നതെന്ന് അറിയാൻ പാടില്ല. ഇങ്ങനെ കേൾക്കുന്ന കേട്ടോ, ഇങ്ങനെ പല ഇതിൽ നിന്ന് കേൾക്കുന്നതാ, അറിയാൻ പാടില്ല. ഫാമിലി വീക്ക് ഒന്നും ഇവർക്കൊരു 2-3 ആഴ്ച ഇവർക്ക് ചിന്തിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഗെയിം കൊടുക്കണം. മറ്റേ കട്ട ടാസ്ക് ഒക്കെ ഇല്ലേ, ആ ടാസ്ക് ഒക്കെ കൊടുക്കണം. അപ്പൊ നിങ്ങൾ കട്ട എടുക്കാനായിട്ട് കുറെ അടി ഉണ്ടാക്കിക്കോളും. പിന്നെ അല്ലെങ്കിൽ എന്നാ ഫോണിങ് ടാസ്ക്, ഫോൺ ബൂത്ത് ഉണ്ടല്ലോ, അത് വല്ലതും കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ മനസ്സിലുള്ള വിളിച്ച് എല്ലാവർക്കും തന്നെ നല്ലതായിട്ട് ഗ്രഡ്ജിരിപ്പുണ്ട് എല്ലാവരുടെ മനസ്സിൽ. അപ്പോൾ ആ കോളിംഗ് ടാസ്കോ ആ ബൂത്തോ അതൊക്കെ കൊടുക്കണ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഇവരുടെ മനസ്സിലുള്ള കുറെ പറഞ്ഞത്. അപ്പോൾ ടാസ്ക് എല്ലാ രീതിയിൽ ടാസ്കിന്റെ രീതിയിൽ പോയേനെ. അങ്ങനെ എന്തായാലും ഇവർക്ക് തല പെരുക്കുന്ന രീതിയിലുള്ള ഗെയിം കൊടുക്കണം, അതാ ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയൊക്കെ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ നടന്നുള്ളൂ. കുഴപ്പമില്ല കേട്ടോ, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു ലാലേട്ടൻ. ഞാൻ കുറെ ചിരിച്ചു, കുറെ കാര്യങ്ങളിൽ കുറെ ചിരിച്ചു. എപ്പോഴും ഇവരുടെ അടുത്ത് നെഗറ്റീവ് അല്ലേ കിട്ടുന്നത്, ഇതിൽ പോസിറ്റീവ് കുറച്ച് ലാലേട്ടനെ കൊണ്ടുമ്പോൾ കുറെ പോസിറ്റീവ് കിട്ടി. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും ഞാൻ കുറെ ചിരിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോ നാളത്തെ എപ്പിസോഡിൽ, നാളത്തേലൊന്നും എവിക്ഷനും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. മറ്റേ പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മുടെ ജിഷിന്റെ ഫുഡിന്റെ കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ. ഇവര് വെജിറ്റേറിയൻ ഫുഡിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഒനിയിലാണല്ലോ ഇനി അപ്പൊ അടുത്ത ക്യാപ്റ്റൻ. ഒനിലിനോട് പറഞ്ഞു, ഇനിയിപ്പോ ഫുഡ് ഉണ്ടാക്കാൻ നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാളെ എടുക്ക്, ഫുഡ് കിച്ചൺ ടീമിലോട്ട് ഇട്. അപ്പൊ ആരാ ജിഷിനും നമ്മുടെ ജിസൈലോ വെജിറ്റേറിയൻ ഉള്ളു, മറ്റെല്ലാം നോൺ വെജാ. അപ്പൊ നോൺ വെജ് ആഴ്ചയിൽ ഒരു ദിവസം കൊണ്ട് പണിപ്പുര കിട്ടുമ്പോ ഒരു ദിവസം കൊണ്ട് വരും. അത് അര കിലോ ചിക്കനോ അല്ല അര കിലോ മീനൊക്കെ ഈ 18 പേർക്കൊക്കെ ആയിട്ട് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ കിച്ചൺ ടീമിലോട്ട് വെജിറ്റേറിയൻസ് ആയ ഒരാളെ ഇടാൻ പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ പ്രശ്നം തീരില്ലെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നം അങ്ങനെ അതും ആ രീതിയിൽ ലാലേട്ടൻ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ഇപ്പൊ നാളത്തെ എപ്പിസോഡ് എന്റെ ഇതുമായിട്ട് വരാം. എന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ മറക്കരുത്. Tata, bye bye, good night.